പ്രിയമുള്ളവരെ, ഏവർക്കും Tech PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് Assistant Engineer Ground Water പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർ മസ്റ്റായിട്ടും പ്രാക്ടീസ് ചെയ്യേണ്ട പ്രീവിയസ് ക്വസ്റ്റ്യനും അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ക്വിക്കായിട്ട് റെഫർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ബുക്സും ഏതൊക്കെയാണെന്നുള്ളതാണ്. അപ്പൊ ഇതിന്റെ പരീക്ഷാ തീയതിയും സിലബസും വന്നപ്പം ഉദ്യോഗാർത്ഥികൾക്ക് മുമ്പിലുള്ള പ്രധാനപ്പെട്ട വെല്ലുവിളിയാണ് ക്വസ്റ്റ്യൻ പേപ്പർ റെഫർ ചെയ്യാൻ ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ഇല്ല, അല്ലെ? നേരത്തെ ഉള്ള ക്വസ്റ്റ്യൻ പേപ്പർ എന്താ? മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് മാത്രമായിരുന്നു. അപ്പൊ ഒരു ഉദ്യോഗാർത്ഥിക്ക് റെഫറൻസ് ബുക്കിനേക്കാൾ പേടി ഇപ്പൊ എവിടുന്നൊക്കെ ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കും എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണ്? മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ നടന്ന പരീക്ഷകളുടെ ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് കളക്ട് ചെയ്യാം. അതോടൊപ്പം തന്നെ മൈനിങ്, അഗ്രികൾച്ചർ തുടങ്ങിയ ബ്രാഞ്ചിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ പേപ്പറും കൂടെ നമുക്ക് കളക്ട് ചെയ്യാം. അപ്പോൾ അതിൽ നമ്മൾ പ്രൈമറി ആയിട്ട് എടുക്കേണ്ടത് എന്താണ്? കേരള PSCയുടെ തന്നെ ആയിരിക്കണം. ഇനി നമുക്ക് അതർ സ്റ്റേറ്റ് PSCയുടെ അല്ലെങ്കിൽ സെൻട്രൽ എക്സാംസിന്റെ ഒക്കെ ക്വസ്റ്റ്യൻ അവൈലബിൾ ആണോ എന്ന് നോക്കുക. എന്നിട്ട് അതെല്ലാം കൂടെ കളക്ട് ചെയ്ത് നമ്മൾ പിന്നെ എന്ത് ചെയ്യണം? നമ്മുടെ റെഫറൻസ് ബുക്കും ഈ ക്വസ്റ്റ്യൻ പേപ്പറും എല്ലാം കൂടെ വെച്ച് നമ്മൾ പഠിക്കുക. അപ്പൊ സ്വന്തമായിട്ട് തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ ഇൻഫർമേഷൻസ് തരുന്നത്. അല്ലാതെ കോച്ചിങ് എടുക്കുന്ന ആൾക്കാർക്ക് കോച്ചിങ് സെന്റേഴ്സിൽ നിന്നും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ്സും നോട്ട്സും എല്ലാം കിട്ടുന്നതായിരിക്കും. നോട്ട്സും പ്രീവിയസ് ക്വസ്റ്റ്യനും പരീക്ഷകളും എല്ലാം കിട്ടുന്നതായിരിക്കും. അപ്പൊ സ്വന്തമായിട്ട് തയ്യാറെടുക്കുന്ന ആൾക്കാർ എവിടെ നിന്ന് പ്രീവിയസ് ക്വസ്റ്റ്യൻ എടുക്കും? ക്വിക്കായിട്ട് അവർക്ക് നോക്കാൻ ഒരു റെഫറൻസ് ബുക്ക് ഏതാണ്? അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ സ്വന്തമായിട്ട് തയ്യാറെടുക്കുന്ന ആൾക്കാർ അറിഞ്ഞിരിക്കേണ്ട, അല്ലെ? ഇല്ലെങ്കിൽ നമ്മൾ വെറുതെ പ്രിപ്പയർ ചെയ്തിട്ട് കാര്യമില്ല. അപ്പൊ നമ്മള് പ്രീവിയസ് ക്വസ്റ്റ്യൻസിന്റെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കുക. കാര്യം എങ്ങനെ ക്വസ്റ്റ്യൻ ചോദിക്കും, എവിടെ നിന്ന് ക്വസ്റ്റ്യൻ ചോദിക്കും എന്നുള്ളൊരു ഐഡിയ നമുക്ക് വരണമെങ്കിൽ നമുക്ക് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയേ തീരത്തുള്ളൂ, അല്ലെ? അതോടൊപ്പം തന്നെ നമുക്ക് ഈ ഒരു ലിമിറ്റഡ് ടൈമിൽ ഏതൊക്കെ ഏരിയാസ് ഫോക്കസ് ചെയ്യണം അതറിയണം. അപ്പൊ അതിന് നമുക്ക് പ്രീവിയസ് ക്വസ്റ്റ്യൻ കിട്ടിയിട്ടേ തീരത്തുള്ളൂ, അല്ലെ? അതോടൊപ്പം തന്നെ നമുക്ക് കണ്ടന്റ് ഏതൊക്കെ പഠിക്കണം, നമുക്ക് ബുക്സ് നോക്കി ഇഷ്ടം പോലെ ബുക്സ് കിട്ടും, എവിടെ എങ്ങനെ പഠിക്കണം എന്നൊക്കെ ഒരു ഐഡിയ കിട്ടണമെങ്കിൽ നമുക്ക് ക്വസ്റ്റ്യൻ എങ്ങനെ ചോദിക്കും എന്ന് അറിഞ്ഞാലേ പറ്റുള്ളൂ. അപ്പോഴാ നമുക്ക് ഇവിടെ എന്ത് ചെയ്യണം? ഇൻഡിവിജ്വൽ ആയിട്ട് നടന്ന എക്സാംസിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ കളക്ട് ചെയ്യണം. അപ്പൊ ഉദ്യോഗാർത്ഥികൾക്ക് ഇൻഡിവിജ്വൽ ആയിട്ട് നടന്ന ഏതൊക്കെ എക്സാംസ് ആണെന്ന് അറിയത്തില്ല, ഏതൊക്കെ ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കണമെന്ന് അറിയത്തില്ല. അതുകൊണ്ട് നമ്മൾ സ്വന്തമായിട്ട് തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടി നമ്മൾ അത് പറഞ്ഞു തരികയാണ്.
അപ്പൊ അതിനു മുമ്പേ കൺഫർമേഷൻ കൊടുത്തിട്ടില്ലാത്തവർ എത്രയും പെട്ടെന്ന് കൺഫർമേഷൻ കൊടുക്കുക. കൺഫർമേഷൻ കൊടുക്കേണ്ട അവസാന തീയതി 11/10/2025 അല്ലെ? എത്രയും പെട്ടെന്ന് കൊടുക്കുക. നമ്മുടെ പരീക്ഷാ തീയതി 15/12/2025. ഓക്കെ, നമ്മുടെ ക്വസ്റ്റ്യൻ പാറ്റേൺ അല്ലെങ്കിൽ നമ്മുടെ സിലബസിന്റെ ഡിസ്ട്രിബ്യൂഷൻ നോക്കിയാൽ 40 mark mechanical, 30 mark agriculture, 30 mark mining. മെക്കാനിക്കലിന്റെ question paper collect ചെയ്യാൻ ആൾക്കാർക്ക് പാടില്ല. കാര്യം എന്താ? കേരള PSCയിൽ ഒരുപാട് പരീക്ഷകൾ മെക്കാനിക്കലിലെ എഞ്ചിനീയറിംഗ് ബേസ് ചെയ്തിട്ട് നടന്നിട്ടുണ്ട് അല്ലെ? എന്നാൽ അഗ്രികൾച്ചറിലും മൈനിങ്ങിലും ക്വസ്റ്റ്യൻസ് വളരെ കുറവാണ്. ആ ക്വസ്റ്റ്യൻസ് തന്നെ എവിടുന്ന് ഏതൊക്കെ പരീക്ഷയുടെ ക്വസ്റ്റ്യൻസ് ആണെന്ന് ഉദ്യോഗാർത്ഥികൾക്ക് അറിയത്തില്ല. അപ്പൊ അതാണ് നമ്മളിവിടെ ഫോക്കസ് ചെയ്യുന്നത്. അപ്പൊ പരീക്ഷയുടെ പാറ്റേൺ നമുക്കറിയാം. നമുക്ക് എന്താണ് OMR പരീക്ഷയുണ്ട്, ഇന്റർവ്യൂ ഉണ്ട് അല്ലെ? അതൊക്കെ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ ആദ്യം മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ നമ്മൾ മസ്റ്റ് ആയിട്ടും പ്രാക്ടീസ് ചെയ്യേണ്ട ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ആണ്. അപ്പൊ ഇതിനകത്ത് ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ നമ്മൾ സിലബസ് പ്രകാരം നോക്കി എടുക്കണം. കാര്യം ഇത് മെക്കാനിക്കലിന്റെ 100 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. അതായത് അത് ഈ മെക്കാനിക്കൽ മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മുടെ സിലബസ് പ്രകാരം മാച്ചായിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ എടുക്കണം കേട്ടോ. അപ്പൊ അവിടെ നമ്മൾ മെക്കാനിക്കലിൽ നമുക്ക് ഏറ്റവും ആദ്യം റെഫർ ചെയ്യാവുന്ന എന്താണ്? ഇപ്പൊ ഏറ്റവും റീസെന്റ് ആയിട്ട് നടന്ന അസിസ്റ്റന്റ് എഞ്ചിനീയർ ഇൻ യൂണിവേഴ്സിറ്റീസ് ആണ്. അപ്പൊ നിങ്ങൾ ക്വസ്റ്റ്യൻ കോഡ് കൂടെ നോട്ട് ചെയ്ത് പോകണം. ഈ ക്വസ്റ്റ്യൻ കോഡ് അറിയാമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? PSCയുടെ സൈറ്റിൽ നിന്ന് പെട്ടെന്ന് ഡൗൺലോഡ് ചെയ്യാം. ഇത് കേരള PSC question ആണ്. അപ്പൊ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഞാൻ എല്ലാം ഉൾപ്പെടുത്തിയിരിക്കുന്ന കേരള PSC questions ആണ്. കാര്യം എന്താ? കേരള PSC ഇഷ്ടംപോലെ എക്സാംസ് നടന്നിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ പേപ്പർ ആണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? Assistant engineer mechanical in universities. Question code നിങ്ങൾ നോട്ട് ചെയ്യുക. Then assistant engineer irrigation and inspector of factories and boilers, അത് കോമൺ എക്സാം ആയിട്ട് നടന്നതാണ്. അതിന്റെയും ക്വസ്റ്റ്യൻ കോഡ് not ചെയ്യുക. അത് 2024-ൽ നടന്ന പരീക്ഷയാണ്. Then അടുത്തത് assistant manager mechanical Travancore titanium limited, അതും നന്നായിട്ട് റെഫർ ചെയ്യേണ്ട ബുക്ക് ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. അപ്പൊ അതിന്റെ ക്വസ്റ്റ്യൻ കോഡ് നോക്കുക. Then assistant drilling engineer mechanical question code 36/2019. Then അടുത്ത അസിസ്റ്റന്റ് എഞ്ചിനീയർ ഗ്രൗണ്ട് വാട്ടർ, അത് മസ്റ്റ് ആയിട്ട് നിങ്ങൾ ചെയ്യേണ്ടതാണ്. നല്ല ലെവൽ ക്വസ്റ്റ്യൻ ആയിരുന്നു. PSCയുടെ ട്രെൻഡ് അവിടെ നിന്നായിരുന്നു, ആ ക്വസ്റ്റ്യനിൽ നിന്നായിരുന്നു PSCയുടെ ട്രെൻഡ്, നമ്മുടെ ടെക്നിക്കൽ PSCയുടെ ട്രെൻഡ് മാറുന്നത്. അപ്പൊ അത് നിങ്ങൾ നന്നായിട്ട് റെഫർ ചെയ്യണം. Then assistant engineer irrigation 36/2017, അത് സിമ്പിൾ ക്വസ്റ്റ്യൻ ആയിരുന്നു, എന്നാലും നമ്മൾ അത് റെഫർ ചെയ്യണം. Then assistant engineer in Kerala agro industries corporation, അത് അത്യാവശ്യം ഗേറ്റ് നിലവാരത്തിലുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നു. ഫുൾ അല്ല ഞാൻ പറയുന്നത്, അതിനകത്ത് കുറെ ക്വസ്റ്റ്യൻസ് ഗേറ്റിന്റെ ക്വസ്റ്റ്യൻസ് തന്നെയായിരുന്നു, പ്രീവിയസ് ക്വസ്റ്റ്യൻ തന്നെയായിരുന്നു.
Then അടുത്തത് Assistant Engineer Mechanical in State Farming Corporation, അത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു. Then Assistant Engineer Mechanical in Plantation Corporation, അതും വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു. Then Assistant Engineer Mechanical in Harbour Engineering ആണ്, അതും വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു. അപ്പൊ അതൊക്കെ റെഫർ ചെയ്യണം. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് കിട്ടാൻ വേണ്ടിയിട്ട് അസിസ്റ്റന്റ് പ്രൊഫസർ മെക്കാനിക്കൽ, അതിലെ നമുക്ക് സെലക്റ്റീവ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് എടുക്കണം. അതിനകത്ത് ബേസിക് എഞ്ചിനീയറിംഗും മാത്തമാറ്റിക്സും ഒക്കെ ഉണ്ട്, അതൊക്കെ ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ള ക്വസ്റ്റ്യൻ എടുക്കണം. Then അടുത്തത് പോളിടെക്നിക് ലെക്ചർ, അത് സിമ്പിൾ പരീക്ഷയായിരുന്നു. അതിനകത്തേയും നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ബേസിക് എഞ്ചിനീയറിംഗും അതോടൊപ്പം തന്നെ മാത്തമാറ്റിക്സും ഒഴിവാക്കി നോക്കുക. Then workshop instructor, അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ എടുക്കുക. അത് ഡിപ്ലോമ ലെവൽ എക്സാം ആണ്, എന്നാലും നിങ്ങൾക്ക് അതും കൂടെ റെഫർ ചെയ്യാം. അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻ പേപ്പർ എങ്കിലും നിങ്ങൾ റെഫർ ചെയ്യണം. ഇത് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗുകാരായാലും അതോടൊപ്പം തന്നെ മൈനിങ്ങോ അല്ലെങ്കിൽ അഗ്രികൾച്ചർ എഞ്ചിനീയറിംഗ് ആയാലും നിങ്ങളെല്ലാം ഈ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് നോക്കണം. അപ്പൊ എന്നാലേ നമുക്കൊരു ഐഡിയ കിട്ടത്തുള്ളൂ ക്വസ്റ്റ്യൻ എങ്ങനെയൊക്കെ ചോദിക്കും. അപ്പൊ നോക്കുമ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നടന്ന ആദ്യം നോക്കണം, എന്നാലേ പുതിയ ട്രെൻഡ് നമുക്ക് മനസ്സിലാവത്തുള്ളൂ. അപ്പൊ നമുക്ക് മനസ്സിലാവും എന്ത് പഠിക്കണം, എങ്ങനെ പഠിക്കണം എന്നുള്ളൊരു ക്ലാരിറ്റി കിട്ടും. സ്വന്തമായിട്ട് പഠിക്കുന്നവർക്കുള്ളതാണേ, കോച്ചിങ് എടുക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയുള്ളതല്ല. കോച്ചിങ് എടുക്കുന്ന ആൾക്കാർ നിങ്ങൾ എന്ത് ചെയ്യുക, ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു സെന്ററിൽ ജോയിൻ ചെയ്യുക, അവരിതെല്ലാം പ്രൊവൈഡ് ചെയ്യും. Then ഉദ്യോഗാർത്ഥികളുടെ പ്രധാന പ്രശ്നം അഗ്രികൾച്ചറിലും മൈനിങ്ങും ആണ്, അല്ലെ? അത് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഉദ്യോഗാർത്ഥി ആയാലും മൈനിങ്ങും അഗ്രികൾച്ചറിന്റെയും ഉദ്യോഗാർത്ഥി ആയാലും അവരുടെ പ്രധാന പ്രശ്നം അവരുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ എവിടെ നിന്ന് എടുക്കണം, അല്ലെ ഏതൊക്കെ പരീക്ഷ നടന്നിട്ടുണ്ടെന്ന് അവർക്കൊരു ഐഡിയ ഇല്ല. അപ്പൊ അതിനകത്ത് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് അഗ്രികൾച്ചറിന്റെ Agriculture Engineering in Agriculture Development and Farmers Welfare, അതിന്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻ, അതിന്റെ ക്വസ്റ്റ്യൻ കോഡ് ഞാൻ തന്നിട്ടുണ്ട്. 169/2023 ആണ്. ഓൺലൈനായിട്ടാണ് പരീക്ഷ നടന്നത്. അത് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അത് കേരള PSC question തന്നെയാണ്. Then assistant engineer Campco, അതിനകത്ത് ക്യാംകോയ്ക്കകത്ത് കുറച്ച് എന്തുകൊണ്ട് അഗ്രികൾച്ചർ എഞ്ചിനീയറിംഗ് പോർഷൻ ഉണ്ട്. അപ്പൊ അത് സെലക്ട് ചെയ്ത് നിങ്ങൾ എടുക്കണം. അതിന്റെ കോഡ് 132/2022 ആണ്. ക്വസ്റ്റ്യൻ കോഡാണ് പറയുന്നത്. Then Priority Section Officer Department Kerala State Cooperative Bank Limited, അതിന്റെ ക്വസ്റ്റ്യൻ കോഡ് 120/2024 ആണ്. അത് ഓൺലൈൻ എക്സാം ആയിരുന്നു. അതിനകത്തും അഗ്രികൾച്ചർ എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞ പോർഷൻ ഉണ്ട്. അത് സെലക്ട് ചെയ്ത് നിങ്ങൾ പഠിക്കണം. Then soil conservation officer, അതിന്റെ ക്വസ്റ്റ്യൻ കോഡ് 16/2021 ആണ്. അതിനകത്ത് ഈ അഗ്രോ മെഷീനറി അങ്ങനെയുള്ള പോർഷൻസ് നിങ്ങൾ അത് സെലക്ട് ചെയ്ത് നിങ്ങൾ എടുക്കണം. Then Junior Instructor Mechanic Agriculture Machinery question code 7/2025, അതും ഓൺലൈൻ പരീക്ഷയായിരുന്നു. അതിനകത്തും അഗ്രോ മെഷീനറി അങ്ങനെ നമ്മുടെ സിലബസ് നോക്കിയിട്ട് നമുക്ക് ആവശ്യമുള്ള പോർഷൻസ് നമ്മൾ എടുക്കണം, ആവശ്യമുള്ള ക്വസ്റ്റ്യൻസ് മാത്രം എടുക്കുക.
Then അടുത്തത് Assistant Director Industries and Commerce. ഇത് ഞാനിവിടെ പറയുമ്പം നിങ്ങൾ തെറ്റിപ്പോകരുത്. പുതിയ അസിസ്റ്റന്റ് ഡയറക്ടറിന്റെ പരീക്ഷയില നല്ല മാറ്റമുണ്ട്. അതിനകത്ത് ഫിസിക്സും കെമിസ്ട്രിയും മാത്സും ഒക്കെ ആയിരുന്നു. പക്ഷേ ഇത് ഞാൻ പറയുന്നത് 2015-ലുള്ള അസിസ്റ്റന്റ് ഡയറക്ടർ. ഇതിന്റെ പരീക്ഷ നടന്നത് 2017-ലാണ്. അപ്പൊ അതിനകത്ത് അഗ്രികൾച്ചർ എഞ്ചിനീയറിംഗ് പോർഷൻ ഉണ്ട്. അതിന്റെയും ക്വസ്റ്റ്യൻസ് സെലക്ട് ചെയ്ത് എടുക്കുക. അപ്പൊ കേരള PSC നമുക്ക് എടുക്കാൻ ഇത്രയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഇനിയിപ്പോ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? അതർ സ്റ്റേറ്റ് PSCയുടെ തമിഴ്നാട്, അതേപോലെ തന്നെ കർണാടക PSC, Rajasthan PSC, അതേപോലെ തന്നെ UP PSC, Uttar Pradesh അല്ലെ? അങ്ങനെ അതർ സ്റ്റേറ്റ് PSCയിൽ അഗ്രികൾച്ചർ എഞ്ചിനീയറിംഗ് എന്നും പറഞ്ഞ് നടന്ന ഒരുപാട് പരീക്ഷകളുണ്ട്. അതേപോലെ തന്നെ അഗ്രികൾച്ചറിന്റെ തന്നെ സെൻട്രൽ ഗവൺമെന്റ് എക്സാംസുകളുണ്ട്. അതിൽ എഞ്ചിനീയറിംഗ് ബേസ് ചെയ്ത് നടന്നിട്ടുള്ള പരീക്ഷകൾ നിങ്ങൾ അതിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ കളക്ട് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും. പക്ഷെ ഇവിടെ ഏറ്റവും ആദ്യം നിങ്ങൾ റെഫർ ചെയ്യേണ്ട ഈ കേരള PSCയുടെ പരീക്ഷ തന്നെയാണ്. കാര്യം കേരള PSC ആണ് എപ്പോഴും പരീക്ഷ നടത്തുന്നത് അല്ലേ? അപ്പൊ നമുക്ക് അതിന്റെ ട്രെൻഡ് അറിയണമെങ്കിൽ കേരള PSCയുടെ ക്വസ്റ്റ്യൻ തന്നെ ആദ്യം റെഫർ ചെയ്യണം. ബാക്കിയുള്ള ക്വസ്റ്റ്യൻസ് ഞാൻ പറഞ്ഞല്ലോ അതർ സ്റ്റേറ്റിന്റെ അഗ്രികൾച്ചർ എഞ്ചിനീയറിംഗ് എന്നും പറഞ്ഞ പോർഷൻസ്, അഗ്രികൾച്ചർ എഞ്ചിനീയർ എന്നും പറഞ്ഞ് വിളിക്കുന്ന തമിഴ്നാട് TNPSC ആയിക്കോട്ടെ, കർണാടക ആയിക്കോട്ടെ, UP PSC ആയിക്കോട്ടെ, രാജസ്ഥാൻ PSC ആയിക്കോട്ടെ, അവർക്കെല്ലാം വിളിക്കുന്നുണ്ട്. അപ്പോൾ ആന്ധ്രാപ്രദേശ് അതിന്റെ എല്ലാം വിളിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ എല്ലാം ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. എന്നിട്ട് അതിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ളത് നമ്മൾ സെഗ്രിഗേറ്റ് ചെയ്തെടുക്കുക. Then അടുത്തത് മൈനിങ്. മൈനിങ് വരുമ്പോൾ ഒരു ചലഞ്ച് എന്ന് പറഞ്ഞാൽ കേരള PSC തന്നെ വളരെ കുറവാണ് എക്സാം, എക്സാം ഇല്ലെന്ന് തന്നെ പറയാം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഈ പറയുന്ന ഞാൻ പറയുന്ന, അതായത് mining inspector, assistant mining engineer, lecturer in mining engineering, assistant professor in mining engineering, mining overseer, assistant drilling engineer, mining and geology, GATE mining engineer and നമ്മൾ എന്ത് ചെയ്യണം? ഇത്രയും കാര്യങ്ങൾ അത് അതർ സ്റ്റേറ്റ് PSCയുടെയും പിന്നെ ഗേറ്റിന്റെ മൈനിങ് എഞ്ചിനീയറിംഗിന്റെ പോർഷനും എടുത്ത് പഠിക്കണം. ഞാൻ ഈ പറഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പർ എല്ലാം കേരള PSCയുടേതല്ല, other state PSC, that means TNPSC, Karnataka PSC, UP PSC, അവരുടെ എല്ലാം നമ്മൾ ഡൗൺലോഡ് ചെയ്തെടുക്കണം. നമുക്ക് കേരള PSCയുടെ മൈനിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് കിട്ടാൻ വളരെ പാടാണ്, ക്വസ്റ്റ്യൻസ് ഇല്ല എന്ന് തന്നെ പറയാം. അപ്പൊ ഇതെല്ലാം നമ്മൾ എടുത്ത് നോക്കണം. ഇതെല്ലാം നമ്മൾ എടുത്ത് നോക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? അതിനെ നമ്മുടെ സിലബസ് പ്രകാരം ഏതൊക്കെയാണെന്ന് നമ്മൾ നോക്കിയെടുക്കണം. ഇത് വലിയൊരു ടാസ്ക് ആണ്. അപ്പൊ സ്വന്തമായിട്ട് അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റാത്ത ആൾക്കാർ എത്രയും പെട്ടെന്ന് ഒരു കോച്ചിങ്ങിന് ജോയിൻ ചെയ്യുക. അല്ലാത്ത പക്ഷം നിങ്ങൾ അത് നോക്കിയിട്ട് അതിന്റെ ക്വസ്റ്റ്യൻ എല്ലാം നോക്കിയിട്ട് നിങ്ങൾ ഈ സിലബസ് പ്രകാരം അതിനെ സെഗ്രിഗേറ്റ് ചെയ്തെടുക്കണം. ഓക്കെ, Then നിങ്ങൾക്ക് ക്വിക്കായിട്ട് റെഫർ ചെയ്യാൻ പറ്റിയ ബുക്ക്, ഇത് മാത്രം പഠിക്കുക എന്നല്ല ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് ക്വിക്കായിട്ടൊന്ന് നോക്കാൻ പറ്റിയ ബുക്ക്. ഈ സമയമില്ലാത്ത സമയത്ത് നമുക്ക് ഇപ്പൊ മെക്കാനിക്കലൊക്കെ നിങ്ങൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അത്രയും ഇനി പഠിക്കേണ്ട കാര്യമില്ല. ക്വിക്കായിട്ട് നോക്കാൻ പറ്റിയ ബുക്കാണ് മേഡിസി പബ്ലിക്കേഷൻസിന്റെ അല്ലെ, ഒരു ഹാൻഡ് ബുക്കാണ്, വളരെ ചെറിയൊരു ബുക്കാണ്, നമുക്ക് ഓടിച്ച് പെട്ടെന്ന് നോക്കി തീർക്കാൻ പറ്റും. അത്യാവശ്യം വേണ്ട ഇക്വേഷൻസും കാര്യങ്ങളും എല്ലാം ഉണ്ട്, കൺസെപ്റ്റ്സും എല്ലാം ഉണ്ട് കേട്ടോ. അടുത്തത് നമുക്ക് എന്താണ് അഗ്രികൾച്ചറിൻ്റെ TP Ojha and AM Michael. അത്യാവശ്യം നല്ല ബുക്കാണ്, ക്വിക്കായിട്ട് നമുക്ക് അതിനകത്ത് എല്ലാം ഒന്ന് നോക്കാം. പിന്നെ MCQ ക്വസ്റ്റ്യൻസും ഒക്കെ അതിനകത്തുണ്ടാവും. Then അടുത്തത് മൈനിങ് ആൻഡ് ജിയോളജി. നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നോട്ടൊക്കെ ഉണ്ടാക്കി പഠിക്കണം. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ക്വിക്കായിട്ട് റെഫർ ചെയ്യാൻ പറ്റിയ ബുക്കാണ്, ഒറ്റ ബുക്കാണ്. ഇതിന് 3 വോളിയം ഉണ്ട്. DJ Deshmukh volume 1, 2, 3. അപ്പോൾ അതും നിങ്ങൾക്ക് ക്വിക്കായിട്ട് നോക്കാൻ പറ്റിയ ബുക്കാണ്. നമ്മൾ ഇവിടെ പറയുമ്പോൾ അഗ്രികൾച്ചർ എഞ്ചിനീയറിംഗിന്റെ ആയാലും നിങ്ങൾക്ക് ഇത് 2 വോളിയം ഉണ്ട്. ഈ 2 വോളിയം നിങ്ങൾ നോക്കണം. അപ്പോൾ ഇത് ഡൗൺലോഡ് ഒക്കെ ചെയ്തെടുക്കാൻ പറ്റും, അല്ല എങ്കിൽ നിങ്ങൾക്ക് ബുക്സ് ഹാർഡ് കോപ്പി ആയിട്ടാ വാങ്ങിക്കണ്ടെങ്കിൽ വാങ്ങിക്കുക. ഓക്കെ, അപ്പൊ ഇതെല്ലാം ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയാൽ, ക്വിക്കായിട്ട് നോക്കാൻ പറ്റിയാൽ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടും എങ്ങനെ പഠിക്കണമെന്ന്. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, നോട്ടൊക്കെ ഉണ്ടാക്കുക, എല്ലാം പഠിക്കുക. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് പരീക്ഷയിൽ എങ്ങനെ പഠിക്കണം എന്നുള്ളൊരു ക്ലാരിറ്റി കിട്ടും. അങ്ങനെ പഠിച്ചാലേ നിങ്ങൾക്ക് ആദ്യ റാങ്ക് നേടാൻ പറ്റത്തുള്ളൂ. സ്വന്തമായിട്ട് പഠിക്കുന്നവരെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഇപ്പോഴും ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ്, നിങ്ങൾ ഇങ്ങനെ പ്രിപ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് റെഫറൻസ് കാര്യങ്ങൾ കിട്ടുന്നില്ല, ക്വിക്കായിട്ടുള്ള നോട്ട് കിട്ടുന്നില്ല, നിങ്ങൾക്ക് guidance കിട്ടുന്നില്ല, നിങ്ങൾക്ക് പെട്ടെന്ന് പഠിച്ചാൽ മനസ്സിലാവത്തില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, എത്രയും പെട്ടെന്ന് ക്വിക്കായിട്ട് പഠിപ്പിക്കുന്ന, എഫക്റ്റീവായിട്ട് പഠിപ്പിക്കുന്ന കോച്ചിങ്ങിന് ജോയിൻ ചെയ്യുക. അപ്പോൾ അതിൽ ഏറ്റവും ബെസ്റ്റ് ആണ് Tech PSC. Mechanical engineering മേഖലയുള്ള വർഷങ്ങളായിട്ട് ആദ്യ റാങ്കുകാരെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥാപനമാണ്. അപ്പൊ നമ്മള് ഇപ്പം ഈ സിലബസ് മാറിയപ്പം ഇതുമായിട്ടുള്ള ഇതേ സിമിലർ ആയിട്ടുള്ള പല ഇൻസ്റ്റിറ്റ്യൂഷനും സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുക. മൈനിങ് എങ്ങനെ എടുക്കും, അഗ്രികൾച്ചർ എഞ്ചിനീയറിംഗ് എങ്ങനെ എടുക്കും. അപ്പൊ അങ്ങനെ അവർ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളിവിടെ മൈനിങ് അഗ്രികൾച്ചറും ഒക്കെ 2-3 മൊഡ്യൂളൊക്കെ ആയി. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഏറ്റവും പെട്ടെന്ന് തന്നെ നമ്മുടെ കോച്ചിങ്ങിലേക്ക് ജോയിൻ ചെയ്യാം. കോച്ചിങ് Tech PSCയുടെ ആപ്ലിക്കേഷൻ വഴിയാണ്. അപ്പൊ Tech PSCയുടെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക, എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. അപ്പൊ നമ്മുടെ പ്രത്യേകതകൾ പറയാം, കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകർ, ഏറ്റവും മികച്ച റിസൾട്ട്. നമ്മൾ പഠിപ്പിക്കുന്ന കണ്ടന്റ് മാത്രം നോക്കുക. ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള ലൈവ് പ്ലസ് റെക്കോർഡഡ് ക്ലാസ് തരും, ഫുൾ നോട്ട്സ് പ്രൊവൈഡ് ചെയ്യും, ടോപ്പിക് വൈസ് പരീക്ഷകൾ ഉണ്ടാകും, ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള പരീക്ഷകൾ ഉണ്ടാകും. പരീക്ഷ വരെ നമ്മൾ ക്ലാസ് തരും. നിങ്ങൾ പരീക്ഷ ക്രാക്ക് ചെയ്ത ഇന്റർവ്യൂ guidance ഫ്രീ ആണ്. ഇതൊരു ക്രാഷ് കോഴ്സ് അല്ല, ഇതൊരു കോംബോ പാക്ക് ആണ്. ഇതിനകത്ത് ആദ്യം വരുന്ന ഈ പരീക്ഷ നമ്മൾ എന്തായാലും ഇതിന് എക്സാം ഡേറ്റിന് മുമ്പേ തീർത്ത് നമ്മൾ റിവിഷൻ ചെയ്ത് പരീക്ഷ നടത്തി നമ്മൾ വിടും. അതോടൊപ്പം തന്നെ ഈ കോഴ്സിനകത്ത് നമ്മൾ 2 കോഴ്സും കൂടെ നിങ്ങൾക്ക് തരുന്നുണ്ട്. ഏതൊക്കെയാണ്?
ഇനി വരാൻ പോകുന്ന അഗ്രോ ഇൻഡസ്ട്രീസ് കോർപ്പറേഷൻ, അതും ഇതിനകത്ത് ഫ്രീ ആണ്. നമ്മൾ ഇതിന്റെ വാലിഡിറ്റി 2 വർഷമാണ് തന്നേക്കുന്നത്. അപ്പൊ ഈ കോഴ്സിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇതിനകത്ത് ഗ്രൗണ്ട് വാട്ടർ കിട്ടും, അഗ്രോ ഇൻഡസ്ട്രീസ് കിട്ടും, ഇനി വരാൻ പോകുന്ന അസിസ്റ്റന്റ് എഞ്ചിനീയർ ഇറിഗേഷനും കിട്ടും. അത്രയും കോഴ്സ് നമ്മൾ ഒരുമിച്ച് കോംബോ ആയിട്ട് തരികയാണ്. കോഴ്സ് ഫീ വളരെ കുറവാണ്, 5000 ആണ്. കാര്യം 2 വർഷം വാലിഡിറ്റി ഈ 3 കോഴ്സും കൂടെ ഉൾപ്പെടുത്തിയാ തരുന്നത്. അതായത് ഈ കോഴ്സ് എടുക്കുന്ന ആൾക്കാർക്ക് ഇനി വരുന്ന പരീക്ഷയ്ക്കൊന്നും തിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ല. അത്രയും 3 കോഴ്സാണ് നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തി തന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക. പിന്നെ ഇപ്പൊ എടുക്കുവാണെങ്കിലുള്ള ഒരു ഓഫർ എന്ന് പറഞ്ഞാൽ ആ പൂജ ഓഫർ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്, 3-ാം തീയതി വരെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് പൂജ ഓഫറിലാണെങ്കിൽ 20% ഓഫറും കിട്ടും. അപ്പൊ നിങ്ങൾക്ക് അതിലേക്ക് ജോയിൻ ചെയ്യാം. സ്വന്തമായിട്ട് പഠിക്കുന്ന ആൾക്കാർ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുക. നിങ്ങളുടെ സ്ട്രാറ്റജി, സ്റ്റഡി പ്ലാൻ ഒക്കെ ഫോളോ ചെയ്ത് എത്രയും പെട്ടെന്ന് നിങ്ങൾ കവർ ചെയ്യുക. പോർഷൻസ് എല്ലാം കവർ ചെയ്തിട്ട് നിങ്ങൾ എക്സാംസ് ഒക്കെ പ്രാക്ടീസ് ചെയ്യുക. അപ്പൊ ഈ എക്സാമിന് തയ്യാറെടുക്കുന്ന എല്ലാവർക്കും Tech PSCയുടെ വിജയാശംസകൾ. Thank you.